ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മുട്ട മസാലേൻ്റെ റെസിപ്പി ആയിട്ടാണ്. മുട്ട മസാലയും നെയ്ച്ചോറും. നെയ്ച്ചോറ് പണ്ടുണ്ടാക്കിയ രീതിക്ക് തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. മുട്ട മസാല കുറച്ച് വെറൈറ്റിക്കാണ്. അപ്പോൾ മുട്ട മസാല ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഈ ഒരു ഐറ്റം ചേർത്ത് കൊടുത്താൽ മുട്ട മസാലയൊക്കെ അടിപൊളി രുചിയാണ്. ഞാൻ ലാഗ് അടുപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ ഞാൻ എന്താ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നല്ല പോലെ ചൂടായി വരുമ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിലല്ല, വെളിച്ചെണ്ണയാണ്. അപ്പോൾ അതും ചൂടായി വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നര സ്പൂണാണ് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ അതാ അതിൻ്റെ പച്ചമണം മാറിയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് കളർ മാറി വരുമ്പോൾ സവാള അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ നാല് സവാളയാണ് എടുത്തിട്ടുള്ളത്. മീഡിയം സൈസിലുള്ള സവാള ആയതുകൊണ്ട് നാലെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വോയിസ് കേൾക്കുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ വേറെ ഒന്നുമല്ല, തൊണ്ടവേദനയാണ്, ജലദോഷം കൂടിയാണ്. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് കോഴി കൂവുന്നതും കൂടി കേൾക്കുന്നുണ്ടാവും. അപ്പോൾ എല്ലാവരും ക്ഷമിച്ചേക്കണം. അപ്പോൾ ഈയിടെയായിട്ട് ഈ കോഴീനെ ഞങ്ങൾ വീ കൂട്ടുന്ന് വിടാറ് കുറച്ച് വൈകിട്ടാണ്. ഒരു കോഴിയെ ഞങ്ങളൊരു ഫംഗ്ഷന് പോയിട്ട് വരുമ്പോൾ നായ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ പേടിച്ച് ഉമ്മ ഇപ്പോൾ കൂട്ടുന്ന ആൾക്കാറില്ല. അപ്പോൾ അത് കൂട്ടുന്ന വിട്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് കൂവുന്നതാണ്. അപ്പോൾ എല്ലാവരും ക്ഷമിച്ചേക്കണം. അപ്പോൾ എന്താ സവാള ഒന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല കളർ വ്യത്യാസം വരുമ്പോൾ, നല്ല സോഫ്റ്റായി വരുമ്പോൾ മാത്രം തക്കാളി ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ biriyani കഴിക്കുന്ന സമയത്ത് നമുക്കത് ഉള്ളി കടിക്കാൻ കിട്ടും, അപ്പോൾ അത്ര ടേസ്റ്റി ആവുന്നില്ല അങ്ങനെ കഴിക്കാൻ കിട്ടുന്ന നേരത്ത്. അപ്പോൾ ഞാൻ നല്ല രീതിക്ക് വഴന്ന് വന്നിട്ടാകുമ്പോഴാണ് തക്കാളി ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ തക്കാളി ആയതുകൊണ്ട് രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ദാ അതും കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ തക്കാളിയും കൂടി ഒന്ന് നല്ല രീതിക്ക് വെന്തുടഞ്ഞ് വരട്ടെ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ദാ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഈ മുട്ട മസാല ഉണ്ടാക്കുമ്പോൾ സ്പെഷ്യൽ ഒരു മസാല ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നുള്ളതാണ്. ഇങ്ങനെ മസാല ഉണ്ടാക്കിയെടുക്കുന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും കഴിച്ച് നല്ല ടേസ്റ്റ് എന്ന് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. കുറച്ച് വറ്റൽമുളക്, മല്ലി, ജീരകം, ഗ്രാമ്പു, ഒരു എട്ട് പത്ത് ഗ്രാമ്പു, രണ്ട് മൂന്ന് ഏലക്കയും ചേർത്തൊന്ന് നല്ല രീതിക്ക് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ചട്ടി നല്ല ചൂടായിരിക്കണം, എന്നാൽ അധികം ചൂടായി പോവരുത്. പെട്ടെന്ന് തന്നെ ഈ സ്പൈസസൊക്കെ കരിഞ്ഞു പോകും. ജീരകം മല്ലിയൊക്കെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ നല്ല ചൂടായിരിക്കണം. പിന്നെ ഇട്ടുകൊടുക്കുന്ന സമയത്ത് നല്ല പോലെ സിമ്മ് വെച്ച് വെച്ചതിന് ശേഷം മാത്രം ഇട്ടുകൊടുക്കുക ഈ സ്പൈസസൊക്കെ. അപ്പോൾ അതിനുശേഷം നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അത്യാവശ്യം ഇതിൻ്റെ വേറെ നല്ല സ്മെല്ലൊക്കെ വരും. ആ സ്മെല്ല് വരുന്നത് വരെ നല്ല രീതിക്ക് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതിനുശേഷം നല്ലൊരു കളറും കൂടി വ്യത്യാസം വരുമ്പോൾ നമുക്കിത് പാനിൽ നിന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ എപ്പോഴും സ്പൈസസ് ഉണ്ടാക്കുമ്പോൾ തീ കുറച്ചിട്ട് വേണം സ്പൈസസ് വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ ഡ്രൈ ഫ്രൈ ആയതുകൊണ്ട് അപ്പോൾ അധികം ഞാൻ വലിച്ച് നീട്ടി പറയുന്നില്ല. ഈയിടെയായിട്ട് എനിക്ക് വരുന്ന കമൻറ്റാണ് അധികം വലിച്ച് നീട്ടുന്നു. അപ്പോൾ എങ്ങനെ അത് നീട്ടിപ്പോകുന്നതെന്ന് എനിക്കറിയുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ. അപ്പോൾ അതോടൊപ്പം തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഞെക്കി പൊട്ടിക്കാനും ഓളെന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പോൾ ഞാൻ എന്താ സ്പൈസസൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ അത് നല്ല രീതിക്കൊന്ന് തണുത്ത് വന്നതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നല്ല രീതിക്കൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ആ നേരം കൊണ്ട് സവാളയും തക്കാളിയെല്ലാം നല്ല രീതിക്ക് തന്നെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കി വെച്ചതായ സ്പൈസസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ സ്പൈസസ് ഇതെല്ലാം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ കുറച്ചധികം ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ്. ഇതിലേക്ക് വേണ്ടി ആവശ്യത്തിന് വേണ്ടി ഇട്ട് കൊടുത്ത് ബാക്കിയുള്ളത് ഞാൻ എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിലിട്ട് ഞാൻ സേവ് ചെയ്ത് വെക്കുന്നുള്ളതാണ്, എടുത്ത് വെക്കുന്നുള്ളതാണ്. ഇനി വേറെ ചിക്കൻ കറിയോ ബീഫ് കറിയോ അങ്ങനെ വല്ലതെങ്കിലും മട്ടൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലോട്ട് ഇട്ട് കൊടുക്കാനാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് മുക്കാൽ ടേബിൾ സ്പൂണ് ഇപ്പം ഉണ്ടാക്കി വെച്ച സ്പൈസസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ചിക്കൻ മസാല, പെപ്പർ പൗഡർ, അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ല രീതിക്കൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് പച്ചമണം മാറുന്നത് വരെ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക്, ഫാമിലിക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ തരുന്ന സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് മുമ്പോട്ട് വീഡിയോ ചെയ്യാനുള്ളൊരു നമുക്കൊരു ഉത്സാഹം ഉണ്ടാവുന്നതും നമുക്ക് വീഡിയോ എടുക്കാനും നിങ്ങൾക്കത് കാണിച്ചു തരാനും തോന്നുന്നുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇതിലേക്ക് ഞാൻ നേരത്തെ മസാലപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ മഞ്ഞൾപ്പൊടി ഇടാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് നല്ല രീതിക്ക് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നേരത്തെ ഞാൻ കുറച്ച് ഉപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു സവാള വഴറ്റിയെടുക്കുന്ന സമയത്ത്. അപ്പോൾ വീണ്ടും ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മസാല കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത്യാവശ്യം നല്ല പോലെ വെന്ത് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് ബിരിയാണിക്കൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ എനിക്ക് മസാല തയ്യാറാക്കിയെടുക്കാൻ ഇഷ്ടം. അപ്പോൾ ഞാൻ എന്താ വീണ്ടും ഒന്ന് നല്ല രീതിക്കൊന്ന് സെറ്റ് ചെയ്തെടുത്തൊന്ന് മൂടി വെച്ചെടുക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രമാണ്. നമുക്കിതാ ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് തൈരാണ്. അത്യാവശ്യം നല്ല പുളിപ്പില്ലാത്ത തൈരാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നുള്ളത്. നിങ്ങളെ കയ്യിൽ തൈരില്ലെങ്കിൽ കുറച്ച് വിനാഗിരി അല്ലെങ്കിൽ ചെറുപ്പുളിയില്ലേ ലെമൻ്റെ നീര് അതൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ തൈരുള്ളത് കൊണ്ട് തൈ തൈര് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ ആ തൈര് ഇട്ട് കൊടുത്ത് അത്യാവശ്യം നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒന്നര ടേബിൾ സ്പൂണോളം തൈര് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പുളിപ്പില്ലാത്ത തൈരാണ്. അപ്പോൾ ഞാൻ ഒന്നര ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. തൈരും ചേർത്ത് കൊടുത്ത് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ സമയമാകുമ്പോൾ ഉപ്പ് എരിവൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. എല്ലാം പാകമായില്ലെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുക്കുക.
അതിനുശേഷം പുഴുങ്ങി വെച്ച മുട്ട ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ എന്താ മുട്ടയൊക്കെ ഒന്ന് വരഞ്ഞിട്ടാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പം അതിലേക്ക് മസാലയും ഉപ്പൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എന്താ ഞാൻ ഉണ്ടാക്കിയെടുത്തതിൽ വെച്ച് വെറൈറ്റി ആയിട്ടുള്ള മുട്ട മസാല ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മുട്ട മസാല തയ്യാറാക്കി എടുക്കുമ്പോൾ ഇതുപോലൊരു തവണ തയ്യാറാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ്, വെറൈറ്റി ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. ഇതിനേക്കാൾ വെറൈറ്റി ആയിട്ട് മുട്ട മസാല ഉണ്ടാക്കാൻ കഴിയുന്നെങ്കിൽ സജഷൻ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അങ്ങനെ നെയ്ച്ചോറ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. നെയ്ച്ചോറ് എപ്പോഴും ഉണ്ടാക്കുന്ന രീതിക്ക് തന്നെ ഉണ്ടാക്കിയെടുത്തത് കൊണ്ടാണ് ഞാൻ വീഡിയോയിൽ അധികം കാണിക്കാത്തത്. നല്ല മണം വരുന്നുണ്ട്, മസാലേൻ്റെ ആയാലും നെയ്ച്ചോറിൻ്റെ ആയാലും. സ്കൂളിൽ പോകുന്ന മക്കൾക്കാണെങ്കിൽ ലഞ്ച് ബോക്സിൽ ഇതുപോലെ ഒരു തവണ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അവർ വയറ് നിറച്ച് ആ ടിഫിൻ ബോക്സൊക്കെ ഇല്ലേ, ലഞ്ച് ബോക്സൊക്കെ ഫുള്ളായിട്ട് കഴിച്ച് തീർക്കും, അത്രയ്ക്ക് ഇഷ്ടപ്പെടും. അങ്ങനെ എന്താ നെയ്ച്ചോറൊക്കെ ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഞാൻ എന്താ നേരത്തെ ഉണ്ടാക്കി വെച്ച മസാല ഇട്ട് കൊടുക്കുന്നുള്ളതാണ്. മസാല ഇട്ട് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് സമയം ചെറിയ സിമ്മാക്കിയിട്ട് ഞാൻ മൂടി വെച്ച് കൊടുക്കുന്നുള്ളതാണ്. കുക്കറിൻ്റെ വിസിൽ മാറ്റിയിട്ട്. അപ്പോൾ അതാ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടൊരു തവണ ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും വേണം. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചു കൊള്ളുന്നു. അപ്പോൾ ഞാൻ അപ്പോൾ അതാ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബ ബായ്.